ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുന്നത് നമ്മളെല്ലാവരും ഫോട്ടോഷോപ്പ് യൂസ് ചെയ്യുന്നവരായിരിക്കും അല്ലേ? നമുക്ക് എന്താ ഇമേജ് എഡിറ്റിങ്ങിലോ അല്ലെങ്കിൽ പോസ്റ്ററോ ബ്രൗസറോ ഫ്ലെയറോ എൻവലപ്പോ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി നമ്മുടെ ബിസിനസ്സൊക്കെ നമ്മൾ ഉയർത്താൻ വേണ്ടി നമുക്കൊരു ഡിസൈൻ ചെയ്യണമെങ്കിൽ നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന നമ്മുടെ ഫോട്ടോഷോപ്പാണ്. ആ ഫോട്ടോഷോപ്പ് നമുക്ക് ഇനി ഓൺലൈനായിട്ട് ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഫോട്ടോഷോപ്പ് എന്ന് പറഞ്ഞാൽ ആപ്ലിക്കേഷനേ നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. അതാണ് ഇന്നത്തെ വീഡിയോ. അവസാനം വരെ നിങ്ങൾക്ക് എന്തായാലും ഒരു ബ്രൗസറോ വിസിറ്റിംഗ് കാർഡോ നിങ്ങൾക്ക് വേണ്ട ബിസിനസ്സിനുള്ള എല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് പ്രൊമോഷന് വേണ്ടിയുള്ള എല്ലാം നമുക്ക് ഫ്രീ ആയിട്ട് നമുക്ക് ഇതിനകത്ത് ഡിസൈൻ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ ഗൂഗിൾ എടുക്കുക, ഫോട്ടോപിയ. ഓക്കെ, അങ്ങനെ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു ലിങ്ക് കിട്ടും. ആ ഫസ്റ്റ് ലിങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. Photopea online editor, edit online photo editor lets you edit photos, apply effects, filters and text and crop and resize pictures, do online photo editing in your browser എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓൺലൈനായിട്ട് നമുക്ക് ചെയ്യാനായിട്ട് അടിപൊളിയാണ് ഈ സംഭവം. അപ്പോൾ നമ്മൾ നിങ്ങൾ ഫോട്ടോപിയ അത് ഓണാക്കി, ഫോട്ടോപി ഓണാക്കി കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് നമുക്ക് വരുന്നത്. അപ്പോൾ PSD പറ്റും, AE പറ്റും, XD പറ്റും, ഫിഗ്മ പറ്റും, സ്കെച്ച്, PDF, raw, anything നമുക്ക് ഇതിനകത്ത് എഡിറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തൊരു ന്യൂ പ്രൊജക്റ്റും കൊടുക്കാം. നമുക്ക് അതാണെങ്കിൽ കുറച്ചും കൂടെ ടെംപ്ലേറ്റ് ഉണ്ട്. ടെംപ്ലേറ്റ് ചെയ്യുമ്പോൾ ഓപ്പൺ ഫ്രം കമ്പ്യൂട്ടറാണ്, അത് നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് എനിക്ക് ന്യൂ പ്രൊജക്റ്റ് എന്ന് ജസ്റ്റ് നമുക്ക് കൊടുക്കാം. ഓക്കെ, പ്രൊജക്റ്റ് കൊടുക്കാം. നമുക്ക് എല്ലാവർക്കും ഫോട്ടോഷോപ്പ് യൂസ് ചെയ്തവർക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് സോഷ്യൽ മീഡിയ പോസ്റ്റേഴ്സിനാണെങ്കിൽ FB cover, Instagram, അങ്ങനെ യൂട്യൂബിൻ്റെ കവർ, അങ്ങനെ എല്ലാം നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി പ്രിൻ്റ് ആണെങ്കിൽ പ്രിൻ്റ് സൈസ് നമുക്ക് ചെയ്യാം. ഫോട്ടോ ആണ് ഫോട്ടോ സൈസ് നമുക്ക് ചെയ്യാം. സ്ക്രീനാണ് സ്ക്രീനിൻ്റെ സൈസ് ചെയ്യാം. മൊബൈലാണ് മൊബൈലിൻ്റെ സൈസ് ചെയ്യാം. ഞാനപ്പോൾ ജസ്റ്റ് പ്രിൻ്റ് എടുത്തിട്ട് A4 just ഒന്ന് സെലക്ട് ചെയ്തു. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, ഫോട്ടോഷോപ്പ് അറിയാവുന്നവർക്ക് ഇത് എന്തായാലും മനസ്സിലാവുന്ന ഒരു ആപ്ലിക്കേഷൻ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റ് ആണ്. അപ്പോൾ ഏകദേശം ഒരു മിനി ഫോട്ടോഷോപ്പാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഫോട്ടോഷോപ്പിലുള്ള പോലെ തന്നെ നമുക്ക് റെക്റ്റാങ്കിൾ മാർക്കി ടൂൾ എടുത്തു, നമ്മൾ സെലക്ട് ചെയ്തു, നമ്മൾ പുതിയ ലെയർ നമ്മൾ ആഡ് ഓൺ ചെയ്തു, നമ്മൾ പുതിയ കളർ നമുക്ക് എടുക്കാം. പുതിയ കളർ എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് കളർ അപ്ലൈ ചെയ്യാം. നമ്മൾ നോക്കിയാൽ നമുക്ക് അടിപൊളിയായിട്ട് മൂവ് ടൂൾ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് റെക്ടാങ്കുലർ, ലാസോ അങ്ങനെയുള്ള കുറേ ടൂൾ, ക്രോപ്പ് സൈസ്, അതിങ്ങനെ പിക്കർ, അങ്ങനെ പറഞ്ഞ കുറേ സംഭവം സെർച്ച് ചെയ്തെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ടൂൾസ് ഇതിനകത്തുണ്ട്. നമുക്ക് മുകളിൽ നോക്കുകയാണെങ്കിൽ ഇമേജസ്, ലേയേഴ്സ്, സെലക്ട്, ഫിൽറ്റേഴ്സ്, ഇഷ്ടംമാതിരി ബ്ലർ എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടംമാതിരി സംഭവങ്ങളുണ്ട്. അപ്പം ഞാൻ ഇതിനകത്ത് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് നമുക്ക് പുറത്തുനിന്ന് കൊണ്ടുവന്നിരിക്കുന്ന നമുക്കൊരു PSD photoshop file നമുക്ക് ഇതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ഫയലിൽ ജസ്റ്റ് ഓപ്പൺ ആക്കിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു PSD file ഞാൻ ജസ്റ്റ് ഫ്രീ പിക്ക് എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്. PSD file ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്ത് നോക്കി, സിമ്പിളായിട്ട് നമുക്ക് അതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഒരു ഇമേജ് അല്ലെങ്കിൽ നമുക്കൊരു ഒരു ബ്രൗസർ ഞാനൊരു സാമ്പിൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഈ ലെയർ ജസ്റ്റ് ഒന്ന് ഓഫ് ചെയ്തു, ഞാൻ ഡിലീറ്റ് അടിച്ചു കളഞ്ഞു. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു ലേഡീൻ്റെ ഫോട്ടോ ഞാൻ ഈ ലേഡീനെ നമുക്ക് ആ വശത്തേക്ക് കൊണ്ടുവരണം. കേട്ടോ, ലേഡി ഓപ്പണായി. നമുക്ക് സാധാരണ ഉള്ള പോലെ തന്നെ നമുക്ക് പെൻ ടൂളാണെങ്കിൽ നമുക്ക് പെൻ ടൂൾ എടുക്കാം. നമുക്ക് പെൻ ടൂൾ എടുത്തിട്ട് നമുക്ക് ഈ ലേഡീനെ നമുക്ക് ഈ പറഞ്ഞ പോലെ നമുക്ക് പെൻ ടൂൾ വെച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇനി അതല്ല, ഓക്കെ, അതല്ല നമുക്ക് സെലക്ഷൻ ടൂൾ ആണെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യട്ടെ. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്തു, ഈ ലേഡീനെ നമ്മൾ ഫോട്ടോഷോപ്പ് അറിയുന്നവർക്കായിരിക്കും ഇതും കേട്ടോ, ഇത് കുറച്ചും കൂടെ യൂസ്ഫുൾ ആയി നിൽക്കുന്നത്. ഞാൻ കുട്ടീനിട്ടു, ഞാനിട്ടിട്ട് ഞാൻ ചെറുതാ. ഓക്കെ, ഞാനൊരു പെൺകുട്ടീൻ്റെ ആ ഇമേജ് എടുത്ത് വെച്ചിട്ട് ഞാനെന്ത് ചെയ്തു, നമുക്ക് എന്ത് ചെയ്തു, നമുക്ക് ഇതൊരു ഈ ഒരു സ്റ്റൈൽ വെച്ചു. ഞാൻ ജസ്റ്റ് ഒന്ന് സാമ്പിൾ കാണിച്ചു തരാൻ വേണ്ടിയാണ്. ജസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ FX പോയിട്ട് ഞാൻ സ്ട്രോക്കൊക്കെ ആഡ് ചെയ്തു. നമുക്കൊരു സ്ട്രോക്കൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ നല്ല സ്ട്രോക്ക് രീതിയിൽ നമുക്ക്, ഓ അതിപ്പോൾ സ്ട്രോക്ക് മാറിപ്പോയി. നമുക്ക് ലേഡീൻ്റെ ആ ലെയറിലേക്ക് വരാം. FX പോയി സ്ട്രോക്ക് ആഡ് ചെയ്തു. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്ട്രോക്കൊക്കെ ആഡ് ചെയ്ത് നമുക്ക് ടെക്സ്റ്റൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാം കേട്ടോ. സിമ്പിളായിട്ട് കണ്ടോ, നമുക്ക് ടെക്സ്റ്റ് എന്ത് വേണമെങ്കിലും നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ ഏത് പോർഷൻ ആണെങ്കിലും നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ക്യാൻവേൻ്റെ ഒരാവശ്യവുമില്ല. ക്യാൻവേ ഇതിൻ്റെ മുമ്പിൽ വെറുതെ മാറി നിൽക്കുന്നതാണ്. നമുക്ക് ഏതൊരു സെക്ഷൻസ് നമുക്ക് ചെയ്യാൻ ഇനി എന്തെങ്കിലും നമുക്ക് ആഡ് ഓൺ ചെയ്യാം. എല്ലാം ലെയർ ബൈസ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ നമുക്ക് കിട്ടും. ഓക്കെ, നമുക്ക് ഏതെങ്കിലും നമുക്ക് കണ്ടോ, നമുക്ക് ലെയർ ബൈ ആയിട്ട് നമുക്കിവിടെ ചേഞ്ച് ചെയ്ത് നോക്കാൻ വേണ്ടി നമുക്ക് പറ്റും. ഇനി നമുക്ക് ഫയലിൽ പോയി കഴിഞ്ഞാൽ സേവ് ഉണ്ട്, PSD ആയിട്ടുണ്ട്, എക്സ്പോർട്ട് എന്ന സെക്ഷൻ ഉണ്ട്. എക്സ്പോർട്ടിൽ നമുക്ക് JPG ആയിട്ട് നമുക്കൊന്ന് എക്സ്പോർട്ട് ചെയ്ത് നോക്കാം. ഞാൻ ഒന്ന് ജസ്റ്റ് ഇത് വെച്ചു. എന്നിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് സേവ് ചെയ്ത് കൊടുത്തു. സേവ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മുടെ ആ സേവ് ഇവിടെ വന്നിട്ടുണ്ട്. മച്ചാന്മാരെ, നല്ല അടിപൊളിയുള്ള ഒരു ഫയലായിട്ട് അത് ജനറേറ്റ് ചെയ്തിട്ടുണ്ട് JPG ആയിട്ട്. അപ്പം ഏത് ഫോർമാറ്റിലേക്കും നമുക്ക് സിമ്പിളായിട്ട് ഓൺലൈനായിട്ട് നമുക്കിത് എക്സ്പോർട്ട് ചെയ്തെടുക്കാം. JPG, web, PSD, SVG, GIF, MP4, M, പിന്നെ മോറായിട്ടുള്ള ഇഷ്ടംമാതിരി നമ്മൾ ഫോട്ടോഷോപ്പിൽ ഉള്ള അത്രയും കണ്ടന്റ് നമുക്ക് ഇതിനകത്ത് കിട്ടും. നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ ഒരു ബിസിനസ്സിന് വേണ്ടിയുള്ള എല്ലാ കണ്ടന്റും നമുക്ക് സിമ്പിളായിട്ട് ഇതിനകത്ത് നമുക്ക് ഓൺലൈനായിട്ട് മേക്ക് ചെയ്യുമ്പോൾ ഒരു ചെറിയ മിനി ഫോട്ടോഷോപ്പാണ് ഓൺലൈനായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങളുടെ ബിസിനസ് ആരുടെയും സഹായമില്ലാതെ നമുക്ക് അതിനുവേണ്ടിയുള്ള കണ്ടന്റുകൾ നമുക്ക് സിമ്പിളായിട്ട് മേക്ക് ചെയ്യാം. അപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ ഇത് പറയാനാണ് കുറേ കണ്ടന്റ് ഉണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഫോട്ടോഷോപ്പ് അറിയാവുന്നവർക്ക് അല്ലെങ്കിൽ ചെറുതായിട്ട് ഫോട്ടോഷോപ്പ് അറിയാവുന്നവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടംമാതിരി യൂട്യൂബിലുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി മാത്രം ഒന്ന് എന്താ ഇത് പ്രസൻറ്റ് ചെയ്തതാണ്. അപ്പം മറക്കാതെ എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് നിങ്ങൾ ചെയ്ത് നോക്കുക. ഇതേപോലുള്ള അടിപൊളി വീഡിയോസിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. കാരണം ഞാൻ ചെയ്യുന്ന പുതിയ അടിപൊളി വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ കൊണ്ട് കാണുന്നവരെ ഓക്കെ, ബൈ, thanks.